ഹലോ ഫ്രണ്ട്സ്, ഉഷ ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്നൊരു മുട്ട ബജി ഉണ്ടാക്കാം. അതിനുവേണ്ടി സവാള എടുത്തിട്ടുണ്ട്, കടലമാവ് എടുത്തു, അരിപ്പൊടി എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. മസാല ചേർത്തുള്ള മുട്ട ബജിയാണ് സ്റ്റഫ് ചെയ്തത്. സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. കൊച്ചുള്ളിയും സവാളയും കൂടെ ചേർത്തതാണ്, അത് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാലയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നാല് മുട്ട അവിച്ചത് തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. ഉള്ളി വഴണ്ട് വരുന്ന സമയം കൊണ്ട് നമുക്കൊന്ന് ബാറ്റർ തയ്യാറാക്കാം. ഒരു കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിലാവശ്യത്തിന് ഉപ്പ് ഇടണം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് സോഡാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മതി.
ഒരു പിഞ്ച് മതി. പച്ചവെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കാം. കുറച്ച് ലൂസിന് കലക്കാം, തീരെ കട്ടി വേണ്ട. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മുളക് പൊടി മതി. അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഗരം മസാല, കാൽ സ്പൂൺ കുരുമുളക്, കുരുമുളകിൻ്റെ പൊടിയാണ്, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. നന്നായിട്ടൊന്ന് വഴട്ടാം. മുട്ടയുടെ മഞ്ഞക്കരുവും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. ഇതൊന്ന് തണുക്കാൻ വയ്ക്കാം. മുട്ട ഒന്ന് സ്റ്റഫ് ചെയ്ത് വെക്കാം.
അമർത്തി വെക്കാം. എണ്ണ ചൂടാക്കാൻ വെച്ചു. ഇനി ഒന്ന് സിമ്മിലാക്കി കൊടുക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ബാറ്ററിൽ മുക്കി ഒന്ന് ഇട്ട് കൊടുക്കാം. അധികം മൊരിക്കണ്ട, എല്ലാം വെന്തതായതുകൊണ്ട് ഒരുവിധം ചോപ്പിച്ചിങ് എടുത്താൽ മതി. ഇത് മാറ്റാം. ഇങ്ങനെ എല്ലാം ചെയ്തെടുക്കാം. മുട്ട ബജി റെഡിയായി. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട് പുറം, നല്ല ടേസ്റ്റും ഉണ്ട്. അകത്ത് നല്ല എരിയുള്ള മസാലക്കൂട്ടം ഉള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.